ഗായകൻ എ ആർ റഹ്മാനും ഭാര്യയും തമ്മിൽ വേർപിരിയാനുള്ള കാരണത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ഞങ്ങൾ തമ്മിലുള്ള വിവാഹ വേർപിരിയലിനെ പറ്റിയും വിവാഹ ബന്ധത്തെപ്പറ്റിയും തന്നെയാണ്. ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിൽ തന്നെയായിരുന്നു. എല്ലാവരും പറയുന്നത് പോലൊരു ബുദ്ധിമുട്ടൊന്നും എനിക്കില്ലായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്കില്ലായിരുന്നു. ഞങ്ങൾ തമ്മിൽ പിരിയാനുള്ള കാരണം ഒരു വൈകാരിക കാരണമാണ്. അത് അവൾക്ക് മാത്രമേ അറിയൂ, അല്ലെങ്കിൽ ഞങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യം. ഞങ്ങൾ ആ തീരുമാനം എടുക്കേണ്ടി വന്നു. ആ സമയത്ത് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നവരോടൊക്കെ നന്ദിയുണ്ട്, അല്ലാതെ മറ്റൊന്നും തുറന്നു പറയാനില്ല. എ ആർ റഹ്മാൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ആദ്യമായി ഡിവോഴ്സിനെ കുറിച്ച് തുറന്നു പറഞ്ഞ വാക്കുകളാണിത്. ആദ്യമായി അതിനെക്കുറിച്ച് വെളിപ്പെടുത്തുമ്പോൾ സൈറയെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രേക്ഷകർ അതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. എ ആർ റഹ്മാൻ അതിനെക്കുറിച്ച് തുറന്നു പറയുമെന്ന് ഇതുവരെ കരുതിയിട്ടില്ല. ഇത്രയും ദിവസമായി മൗനത്തിലായിരുന്നു. ഇപ്പോഴും വലിയ കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെ കൊണ്ട് പറയാൻ സാധിക്കുന്നത് മാത്രമാണ് തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും പ്രമുഖനായ മ്യൂസിക് ഡയറക്ടറായ എ ആർ റഹ്മാൻ വർഷങ്ങളായി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. ആരുടെയും മനം കവരുന്ന സംഗീതമാണ് അദ്ദേഹം സംഭാവനയ്ക്കായി നൽകിയത്. ഇത്രയും വർഷത്തിനുള്ളിൽ ആരെയും വെറുപ്പിക്കുകയോ വിവാദങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യാത്ത വളരെ മാന്യമായിട്ടാണ് റഹ്മാൻ ജീവിച്ചത്. എന്നാൽ കഴിഞ്ഞ വർഷം ഭാര്യയുമായിട്ടുള്ള വേർപിരിയൽ വാർത്തകൾക്ക് അദ്ദേഹത്തിനോടുള്ള കാര്യങ്ങൾ സമ്മതിക്കുന്നുണ്ട്. റഹ്മാൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. സെലിബ്രിറ്റിയായിരിക്കെ ജീവിക്കുക തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ. സ്വയം തിരഞ്ഞെടുത്തതാണ്. അദ്ദേഹം തന്നെയാണ് ആ ജീവിതത്തിന് വേണ്ടി ഇപ്പോൾ വേണ്ടി നിൽക്കുന്നതും. സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. സിനിമാ താരങ്ങളും ധനികരായ ബിസിനസ്സുകാരും ദൈവം വരെ എല്ലാവരെയും കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്യും. വിമർശകരോ ഉപദേശിക്കുന്നവരോ സാധാരണ ആളുകളോ ആരാണെങ്കിലും അവർക്കും ഞങ്ങൾക്കും കുടുംബം പോലെയാണ്. ഞാൻ മറ്റൊരാളുടെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞാൽ മറ്റൊരാളും എന്നെയും എൻ്റെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കും. ഇന്ത്യക്കാരായി നമ്മുടെ വിശ്വാസം അങ്ങനെയാണ്. എല്ലാവർക്കും സഹോദരിയും ഭാര്യയും അമ്മയും ഒക്കെയുണ്ട്. അതുകൊണ്ട് ആരുടെയും അനാവശ്യമായ കാര്യങ്ങൾ പറയരുത്, സംസാരിക്കരുത്. ആരെങ്കിലും എന്നെക്കുറിച്ച് വേദനിപ്പിക്കുന്ന എന്തെങ്കിലും പറഞ്ഞാൽ പോലും ദൈവമേ എന്നവരോട് ക്ഷമിക്കുക എന്ന് വളരെ നയിക്കുക ദൈവമേ എന്നും പറയാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇപ്പോൾ റഹ്മാൻ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. റഹ്മാൻ ഡിവോഴ്സിനെ കുറിച്ച് ഇങ്ങനെ പറയുമെന്ന് ഒരിക്കലും കരുതിയില്ല. ഇതിനു മുൻപ് തുറന്നു പറഞ്ഞപ്പോഴും അത്തരത്തിൽ കാര്യങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്തിയിരുന്നില്ല. വെളിപ്പെടുത്തുമോ എന്ന് ചോദിച്ചപ്പോഴും സമ്മതിച്ചിരുന്നില്ല. സമ്മതിക്കാതെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ആരാധകർക്ക് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെ തന്നെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് വാർത്തകൾ. ആരാധകരോട് തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പ്രേക്ഷകർക്ക് അതിനെക്കുറിച്ച് പറയാൻ തന്നെ ഒരുപാടുണ്ട്. ആരാധകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇതിനെക്കുറിച്ച് പറയുന്നതുമൊക്കെ നിലവിലെ സാഹചര്യത്തിലാണ്. പ്രേക്ഷകരൊക്കെ തന്നെയും വാർത്തകൾ ഏറ്റെടുക്കുന്ന പോലെ തന്നെ പറയുകയും ചെയ്യുകയും ചെയ്യുന്നു. ആരാധകർക്ക് അത് വളരെയധികം നല്ല കാര്യമായി തോന്നുന്നു. റഹ്മാൻ്റെയും ഭാര്യയുടെയും വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നും തന്നെ തുറന്നു പറയാത്ത കാര്യങ്ങളാണ് ഇവർ ഇപ്പോൾ തുറന്നു പറയുന്നത്. നേരത്തെ തുറന്നു പറയണമെന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് തന്നെ പറയാൻ സാധിച്ചില്ല. അല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. ഞങ്ങളെ ഉപദ്രവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, നല്ലതായി ചോദിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. എന്നാൽ പലരുടെയും ഉദ്ദേശം എന്താണെന്ന് ഞങ്ങൾക്കിപ്പോഴും കൃത്യമല്ല എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.